അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊരുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി.
എന്താ ഉദ്ദേശം?
എന്തുദ്ദേശം?
അതെ, ഞാൻ കെട്ടാൻ പോണ പെണ്ണാ.
അത് താൻ മാത്രം തീരുമാനിച്ചാൽ മതിയോ?
മതി. അവളുടെ രശ്മോളെ രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾ കല്യാണമാണ്.
രണ്ട് മാസത്തിലോ? അതെങ്ങനെ?
അതിനുള്ള വഴി കണ്ടു വെച്ചിട്ടുണ്ട്.
എന്തു വഴി? പെരുവഴിയായിരിക്കും.
എടാ, മനോജ് സാറ് പറഞ്ഞ കേട്ടില്ലേ?
എന്ത്?
അക്ഷയതൃതീയ ബുക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
അതിന്
അഡ്വാൻസ് ബുക്ക് ചെയ്യാൻ വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അവള് നോക്കിയ പറയുകയാണെങ്കിലേ ഇന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നു, ഏപ്രിൽ മുപ്പതിന് പർച്ചേസ് ചെയ്യുന്നു, മെയ് ഒന്നിന് അവളെ കെട്ടുന്നു.
പ്ലാനിങ് ഒക്കെ ശരിയാ, പക്ഷെ അവളെ ഓക്കെ പറയണ്ടേ?
ഉം. അതും ശരിയാ.
അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ അക്ഷയതൃതീയ ഏപ്രിൽ മുപ്പതിനാണ്. നിരവധി ഓഫറുകളും കളക്ഷനുകളായിട്ട് നമ്മളെ ഷോറൂംസ് എല്ലാം റെഡിയാണ്. ഞങ്ങളെല്ലാം റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനും ഐറ്റം മാറ്റി സെലക്ട് ചെയ്ത് വെക്കാനുള്ള സൗകര്യം നമ്മുടെ ഷോറൂമിലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പ്രയോജനപ്പെടുത്താം. പിന്നെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇരുപത് പവൻ്റെ വെഡിങ് സെറ്റുകളാണ്. അതിൽ രണ്ട് ടൈപ്പ് weddingset ഞാനിവിടെ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ടർക്കിഷ് അറബിക് കളക്ഷൻസ് ആണ്, ഇരുപത് പവൻ്റെ ടർക്കിഷ് അറബിക് കളക്ഷൻസ്. ഒന്ന് നമ്മുടെ ഇന്ത്യൻ മിക്സഡ് കളക്ഷൻ, അതായത് കേരള, ബംഗാളി, ബോംബെ, കൽക്കട്ട എല്ലാം ഉണ്ട്. അപ്പോൾ ടർക്കിഷ് കളക്ഷൻസ് ഇതെല്ലാമാണ്. അതിൽ അഞ്ച് നെക്ലസ് വരുന്നുണ്ട്. അഞ്ച് നെക്ലസും ടർക്കിഷ് അറബിക് സ്റ്റൈലിൽ വരുന്നതാണ്. അതിലൊരു കമ്മൽ വരുന്നുണ്ട്, അഞ്ച് ആറ് വള വരുന്നുണ്ട്. എല്ലാം കൂടെ ഇരുപത് പവനാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അടുത്ത സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ട്രഡീഷണൽ, അതിൽ കേരള ഉണ്ട്, കൽക്കട്ട ഉണ്ട്, ബോംബെ എല്ലാം ഉണ്ട്. അതും അഞ്ച് നെക്ലസും നാല് വളയും കമ്മലും, അതായത് മനോഹരമായിട്ടുള്ള ഒരു പവൻ്റെ ഒരു ജിമിക്കും കൂടെ ഉൾപ്പെടെയാണ് ഇരുപത് പവൻ വെഡിങ് സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഹോൾസെയിൽ വില. ഒരു ഗ്രാം ഗോൾഡ് വാങ്ങിയാലും നിങ്ങൾക്ക് കിട്ടുന്ന ഹോൾസെയിൽ റേറ്റിലായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ കളക്ഷൻസും വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ ഷോറൂംസ് ഒക്കെ വിസിറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാം. വാട്സപ്പിലൂടെയും കോളിലൂടെയും നിങ്ങൾക്ക് എന്ത് സംശയവും ചോദിക്കാം, നിങ്ങൾക്ക് കൃത്യമായ മറുപടി ലഭിച്ചിരിക്കും. അപ്പോൾ നമുക്ക് എറണാകുളത്ത് ഷോറൂംസ് ഉള്ളത് Perumbavoor, Aluva, Ernakulam, M G road, Thoppumpady. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.